യേശുവിൽ ഏറ്റവും അനുഗ്രഹീതരായവരെ, ഇന്ന് വെള്ളിയാഴ്ചയാണ്. നമ്മളുടെ നിയോഗ പ്രാർത്ഥന ഏറ്റവും അനുഗ്രഹമായി മുന്നോട്ട് നീങ്ങുന്ന ഓരോ ദിവസങ്ങളും മണിക്കൂറുകളുമാണ്. ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങളെ, നിങ്ങളുടെ പ്രാർത്ഥന ആവശ്യങ്ങളെ സാധിച്ചു തരട്ടെ എന്നാണ് എല്ലാ ദിവസവും പ്രാർത്ഥിക്കുന്നത്. ദൈവമേ, ഈ അഞ്ചര സമയത്ത് തൊട്ട് എഴുന്നേറ്റ് പ്രാർത്ഥിക്കുന്ന ലക്ഷക്കണക്കിന് ആൾക്കാരുണ്ട്. അവരുടെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുക്കണമേ. അവരുടെ ഹൃദയാഭിലാഷം അങ്ങ് സാധിച്ചു കൊടുക്കണമേ. ഇന്ന് ഈ ആലയത്തിൽ പ്രാർത്ഥിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്, ദൈവവചനം ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുന്നവരുണ്ട്. അവരുടെ ഹൃദയാഭിലാഷം അങ്ങേക്കറിയാം, അതങ്ങ് സാധിച്ചു കൊടുക്കണമേ. അങ്ങനെയാണിന്ന് പ്രാർത്ഥിക്കുന്നത്. നിങ്ങളുടെ ഹൃദയാഭിലാഷം ദൈവം സാധിച്ചു തരട്ടെ. ഇത്തിരി പ്രതീക്ഷയോടെ സന്തോഷത്തോടെ നമുക്ക് ഈ വചനം ശ്രദ്ധിക്കാം. സങ്കീർത്തനം ഇരുപതാം അധ്യായം നാല് മുതലുള്ള വാക്യങ്ങളാണ്. സങ്കീർത്തനം ഇരുപതാം അധ്യായം നാലാമത്തെ വാക്യം. അവിടുന്ന് നിന്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ. ഹൃദയത്തിൻ്റെ ആഗ്രഹമാണ് ഹൃദയാഭിലാഷം, അത് സാധിച്ചു തരട്ടെ. അവിടുന്ന് നിന്റെ ഉദ്യമങ്ങൾ സഫലമാക്കട്ടെ. ഒരു വലിയ പ്രാർത്ഥനയാണ്. അതുതന്നെ ഇന്ന് നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നത്. അവിടുന്ന് ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന ഓരോ വ്യക്തികളുടെ, കുടുംബങ്ങളുടെ ഹൃദയാഭിലാഷം, ഉദ്യമങ്ങൾ സാധിച്ചു തരട്ടെ, സഫലമാകട്ടെ, സഫലമാകട്ടെ. ഒരാമേൻ പറയാമോ? ആമേൻ, സഫലമാകട്ടെ, ആമേൻ, ഹല്ലേലൂയ. അഞ്ചാമത്തെ വാക്യം, നിന്റെ വിജയത്തിൽ ഞങ്ങൾ ആഹ്ലാദിക്കും, അങ്ങനെ ഞങ്ങളുടെ ദൈവത്തിൻ്റെ നാമത്തിൽ ഞങ്ങൾ വിജയ പതാക പാറിക്കും. അതാണ് സാക്ഷ്യം. ദൈവം എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരുമ്പോൾ, ഉദ്യമങ്ങൾ സഫലമാക്കുമ്പോൾ ദൈവനാമത്തിൽ വിജയ പതാക ഞങ്ങൾ കൈകളിലെടുക്കും. ഞാൻ ഈ പ്രസംഗിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ സാക്ഷ്യം വിജയ പതാക പോലെ പറക്കണം. ദൈവനാമ മഹത്വത്തിനായത് പാറണം. അതിനുവേണ്ടി പ്രാർത്ഥിക്കുകയാണ്. ദൈവം നിങ്ങളുടെ ആഗ്രഹങ്ങളെ സാധിച്ചു തരും. ഇനി അടുത്ത വാക്യമാണ് ആറാമത്തെ വാക്യം. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാനിപ്പോൾ അറിയുന്നു. അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവനുത്തരമരുളും.
അവൻ്റെ പ്രാർത്ഥനയ്ക്ക് മറുപടി കൊടുക്കും. ഈ സ്ഥാനം എനിക്കുള്ളതാണ്, എന്നെപ്പോലെ പ്രാർത്ഥിക്കുന്ന ഓരോ ശുശ്രൂഷകനും ഉള്ളതാണ്. കർത്താവ് തൻ്റെ അഭിഷിക്തനെ സഹായിക്കുമെന്ന് ഞാൻ അറിയുന്നു എന്ന്. ദൈവനാമത്തിൽ നിൽക്കുന്നവനാണ് അഭിഷിക്തൻ, ശുശ്രൂഷകൻ. അവൻ ഈ ജനത്തിന് വേണ്ടി പ്രാർത്ഥിക്കുമ്പോൾ സങ്കീർത്തകൻ പറയുക, ദൈവത്തിൻ്റെ അഭിഷിക്തൻ നിയോഗങ്ങൾക്ക് വേണ്ടി കരങ്ങൾ ഉയർത്തുമ്പോൾ ദൈവം അവനെ സഹായിക്കുമെന്ന് എനിക്കറിയാം. ദൈവം ആ നിയോഗത്തെ സഹായിക്കുമെന്ന് എനിക്കറിയാം. കാരണം അവിടുന്ന് തൻ്റെ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അവനുത്തരം കൊടുക്കാതിരിക്കില്ല. നിങ്ങളൊന്ന് പറഞ്ഞ്, എൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം എനിക്ക് മറുപടി നൽകും. എൻ്റെ പ്രാർത്ഥനാ നിയോഗങ്ങൾക്ക് മറുപടി നൽകും. എൻ്റെ ഹൃദയാഭിലാഷങ്ങൾ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് സാധിച്ചു തരും. എൻ്റെ ഉദ്യമങ്ങൾ സഫലമാകും, സഫലമാകും, സാധിച്ചു തരും. ഏഴാമത്തെ വാക്യം എന്നാണെന്നറിയാമോ? ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും അഹങ്കരിക്കുന്നു. ഞങ്ങളാകട്ടെ ഞങ്ങളുടെ ദൈവമായ കർത്താവിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. ചിലർ ഈ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്നില്ല, ചിലർ ഈ വചനം സ്വീകരിക്കുന്നില്ല, ചിലർ ഈ വചനത്തോട് പുച്ഛം കാണിക്കുന്നു. ഇതിലൊന്നും ഞങ്ങൾക്ക് വിശ്വാസമില്ലെന്നവർ പറയുന്നു. ചിലർ രഥങ്ങളിലും മറ്റു ചിലർ കുതിരകളിലും ആശ്രയിക്കുന്നു. ഞങ്ങളാകട്ടെ, ഞങ്ങൾ കുറച്ചു പേരാകട്ടെ, ഞങ്ങൾ ഞങ്ങൾ ചിലർ ദൈവത്തിൻ്റെ നാമത്തിൽ അഭിമാനം കൊള്ളുന്നു. എട്ടാമത്തെ വാക്യം, അവർ തകർന്നു വീഴും. ആര്? രഥങ്ങളിലും കുതിരകളിലും ആശ്രയിച്ച്, എല്ലാത്തിനെയും വിമർശിച്ച്, ബുദ്ധിയിൽ മാത്രം ആശ്രയിച്ച്, കഴിവിൽ മാത്രം ആശ്രയിച്ച് നിൽക്കുന്നവർ ഒരുപക്ഷെ തകർന്നു വീഴേക്കാം. എന്നാൽ ദൈവവചനം കേൾക്കുന്ന നിങ്ങളോ, ദൈവവചനം പ്രസംഗിക്കുന്ന ഞാനോ, ദൈവം എന്തുത്തരം നൽകും? വചനം പറയുന്നു, എന്നാൽ ഞങ്ങൾ ശിരസുയർത്തി നിൽക്കും. ദൈവനാമത്തിൽ ശിരസുയർത്തി നിൽക്കും. ദൈവനാമത്തിൽ നിനക്ക് ശിരസുയർത്തി നിൽക്കാൻ ഭാഗ്യം തരാൻ ദൈവം ആഗ്രഹിക്കുന്നുണ്ട്. ഈ നിയോഗ പ്രാർത്ഥന എന്ന ശുശ്രൂഷയിൽ നിങ്ങൾ പങ്കാളിയായത്, നിങ്ങൾ ഈ നിയോഗ പ്രാർത്ഥനയിൽ പങ്കെടുക്കുന്ന നിങ്ങൾ, നിങ്ങളുടെ കുടുംബം, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ ദൈവനാമത്തിൽ ശിരസുയർത്തി നിൽക്കും, ശിരസുയർത്തി നിൽക്കും. ഒരു ആമേൻ പറ. ശിരസുയർത്തി നിൽക്കും. ആമേൻ. ശിരസുയർത്തി നിർത്തുന്നത് ദൈവമാണ്. ഈ അടുത്ത ദിവസങ്ങളിൽ കേട്ട വചനങ്ങളൊക്കെ വളരെ വളരെ ആഴമുള്ളതാണ്. നിങ്ങളുടെ മക്കൾക്ക് നല്ല വിദ്യാഭ്യാസമൊക്കെ ലഭിച്ച് നല്ല ഉയർന്ന സ്ഥാനത്ത് ദൈവം എത്തിക്കുമ്പോൾ മാതാപിതാക്കൾ എന്ന നിലയിൽ ശിരസുയർത്തി നിൽക്കും. നിങ്ങളുടെ കുഞ്ഞുങ്ങൾ അനുഗ്രഹിക്കപ്പെട്ട് വരുമ്പോൾ, നിങ്ങളുടെ സാമ്പത്തികം അനുഗ്രഹിക്കപ്പെട്ട് വരുമ്പോൾ, നിങ്ങളുടെ ആരോഗ്യം അനുഗ്രഹിക്കപ്പെട്ട് വരുമ്പോൾ നിങ്ങളുടെ ശിരസ് താഴ്ന്നു നിൽക്കുമെന്നല്ല, ഉയർന്നു നിൽക്കും, ഉയർന്നു നിൽക്കും. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം മറുപടി തരും. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം മറുപടി തരും. തൻ്റെ അഭിഷിക്തനെ ദൈവം സഹായിക്കുമെന്ന് എനിക്കറിയാം. ആ വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം അവന് മറുപടി കൊടുക്കും. പ്രിയപ്പെട്ടവരെ, ദൈവനാമത്തിൽ ദൈവത്തിൻ്റെ ശുശ്രൂഷകരെന്ന നിലയിൽ നിൽക്കുന്ന ഒരാളാണ് ഞാൻ. ഈ ശുശ്രൂഷയിൽ പങ്കെടുക്കുന്ന ലക്ഷക്കണക്കിന് ആളുകളുണ്ട്. എഴുത്തിലൂടെ, വാട്സപ്പിലൂടെ, ഇമെയിലിലൂടെ അയച്ച പ്രാർത്ഥനാ ആവശ്യങ്ങളുണ്ട്. ഇവിടെ ഒന്നും കളഞ്ഞിട്ടില്ല, എല്ലാം ഈ ദൈവസാന്നിധ്യത്തിലുണ്ട്. ഇവിടെ വെച്ച് പ്രാർത്ഥിക്കുന്നുണ്ട്. അതെല്ലാം വിശുദ്ധ സ്വർഗത്തിൽ നിന്നും മറുപടിയായി വെളിപ്പെടും. വിശുദ്ധ സ്വർഗത്തിൽ നിന്നും മറുപടിയായി വെളിപ്പെടും. ഹല്ലേലൂയ. ഒന്നോ രണ്ടോ പേരുടെ പ്രാർത്ഥനയല്ല അതിന്മേൽ ഉയരുന്നത്. ഒരു പറ്റം ആളുകളുടെ കണ്ണുനീരോടെയുള്ള പ്രാർത്ഥന ഉയരുന്ന വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് മറുപടി കണ്ടിട്ടുള്ള സ്ഥലമാണിത്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം ഇടപെടുന്നത് കണ്ടിട്ടുള്ള സ്ഥലമാണ്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തകർന്ന കുടുംബങ്ങളെ ദൈവം പണിതുയർത്തത് കണ്ടിട്ടുണ്ട്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് അത്ഭുത മാനസാന്തരങ്ങൾ ദൈവം കൊടുക്കുന്നത് കണ്ടിട്ടുണ്ട്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് തലമുറകളെ ദൈവം രക്ഷിച്ചെടുക്കുന്നത്, രോഗങ്ങളെ സൗഖ്യമാക്കുന്നത്, ദൈവം പൈശാചിക ബന്ധനങ്ങളിൽ കിടക്കുന്നവരെ വിടുവിച്ചെടുക്കുന്നത്, വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് ദൈവം ഇടപെടുന്നത് കണ്ടിട്ടുണ്ട്. ദൈവം എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരട്ടെ, എൻ്റെ ഉദ്യമങ്ങൾ സഫലമാകട്ടെ, സഫലമാകട്ടെ. ഏറ്റവും അനുഗ്രഹിക്കപ്പെട്ട വചനമാ ഇന്ന് കേട്ടത്. ആഗ്രഹങ്ങളെ സാധിച്ചു തരുന്ന ദൈവം. വിജയപതാക ദൈവനാമത്തിൽ പാറിക്കാൻ പറ്റും. വിജയപതാക അത് സന്തോഷത്തോടെ എടുക്കുന്ന ഒന്നാ, നിരാശയോടെ എടുക്കുന്ന ഒന്നല്ല. നിങ്ങളെടുക്കുന്ന സാക്ഷ്യങ്ങളുടെ വിജയപതാക കയ്യെത്തുന്ന ദൂരത്തുണ്ട്. നിങ്ങൾക്ക് വേണ്ടി പ്രാർത്ഥിക്കാൻ പോവുകയാണ്. ആ നിയോഗത്തെ ഒന്ന് എടുത്ത് കയ്യിൽ പിടിക്കുക. എന്നിട്ട് സങ്കീർത്തനം ഇരുപതാം അധ്യായത്തിലത് വയ്ക്കുക. എന്നിട്ട് ആ വചനത്തെ നോക്കിയിട്ട് പറ, കർത്താവേ, ഈ വചനത്തിൽ വിശ്വസിച്ചുകൊണ്ട് ഞാൻ പറയുവാണ്, എൻ്റെ ഹൃദയാഭിലാഷം സാധിച്ചു തരുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു, എൻ്റെ ഉദ്യമങ്ങൾ സഫലമാകുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. പറ, നിങ്ങൾ ആ നിയോഗത്തെ നോക്കിയിട്ട് പറ, എൻ്റെ ഹൃദയാഭിലാഷമാണ് ഞാൻ ഈ പേപ്പറിൽ എഴുതിയിരിക്കുന്നത്, എൻ്റെ ഹൃദയാഭിലാഷമാണ് ഞാൻ ആ ആലയത്തിൽ പോയി എഴുതിയിട്ട് സമർപ്പിച്ച് പ്രാർത്ഥിച്ചത്. പ്രിയപ്പെട്ടവരെ, ഇവിടെ വരുന്നവരുടെ പേര് ആരാധനയുടെ മുമ്പിൽ വിളിച്ചു പറഞ്ഞ് പ്രാർത്ഥിക്കുന്നുണ്ട്. ദൈവം അവരുടെ പ്രാർത്ഥന കേൾക്കാതിരിക്കത്തില്ല. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് മറുപടി വരുന്നുണ്ട്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് കുഞ്ഞെ നിനക്കൊരു മറുപടി വരുന്നുണ്ട്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് കുഞ്ഞെ നിനക്കൊരു സൗഖ്യം വരുന്നുണ്ട്. നീ ഈ രോഗക്കിടക്കയിൽ നിന്ന് എഴുന്നേൽക്കും, നീ ഈ വീൽ ചെയറിൽ നിന്ന് എഴുന്നേൽക്കും, നീ ഈ പരീക്ഷ പാസ്സാകും, നിൻ്റെ കുടുംബം അനുഗ്രഹമാകും, നിൻ്റെ തകർന്ന അവസ്ഥയെ ദൈവം പുതുക്കി പണിയും. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് മറുപടി കിട്ടും. നിൻ്റെ വഴി അടച്ചവരുണ്ട്, നിൻ്റെ ജീവിതത്തെ തകർക്കാൻ ശ്രമിക്കുന്നവരുണ്ട്. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് നിനക്കൊരു മറുപടി കിട്ടും. എൻ്റെ കൂടെ ഒന്ന് പ്രാർത്ഥിച്ചേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ ഈ മൂന്ന് നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്ക് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. നസ്രായനായ എൻ്റെ യേശുവേ, എൻ്റെ എല്ലാ നിയോഗങ്ങളെയും അങ്ങ് സ്വീകരിച്ച് അതിന്മേൽ നിലനിൽക്കുന്ന എല്ലാ ബന്ധനങ്ങളെയും എല്ലാ തടസ്സങ്ങളെയും പൂർണ്ണമായും എടുത്തു മാറ്റി എനിക്കത് സാധിച്ചു തന്ന് എന്നെ ഇന്ന് അനുഗ്രഹിക്കണമേ. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് എനിക്ക് മറുപടി നൽകണമേ. ആമേൻ, ആമേൻ, ആമേൻ. ഈ വചനത്തിലൂടെ നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം. ഇന്ന് വെള്ളിയാഴ്ചയാണ്. ധാരാളം ആളുകൾ ഇവിടെയുണ്ട്. ഒത്തിരി പേര് പ്രാർത്ഥനയോടെയാണ്, പ്രതീക്ഷയോടെയാണ്. അവധി ദിവസമായതിനാൽ എല്ലാവരും ഒത്തിരി പേര് പ്രാർത്ഥിക്കുന്നുണ്ട്. സ്ഥല സൗകര്യങ്ങൾ പരിമിതമെങ്കിലും ഒരുമിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം, അനുഗ്രഹം അനുഭവിക്കാം. നമ്മുടെ കർത്താവ് ഈശോ മിശിഹായുടെ കൃപയും പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പരിശുദ്ധാത്മാവിൻ്റെ സഹവാസവും നിങ്ങളോടുകൂടെ ഉണ്ടായിരിക്കട്ടെ. നിങ്ങളുടെ കുടുംബത്തിൽ ഉണ്ടായിരിക്കട്ടെ, നിങ്ങളുടെ പ്രാർത്ഥനാ നിയോഗത്തിൽ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് സങ്കീർത്തന വചനം കേട്ടതുപോലെ ഹൃദയാഭിലാഷം സാധിച്ചു കൊടുക്കണമേ, ആ നിയോഗം സാധിച്ചു കൊടുക്കണമേ. രോഗങ്ങളിൽ നിന്നും അപകടത്തിൽ നിന്നും ദുർമരണത്തിൽ നിന്നും മൂപ്പെത്താത്ത മരണത്തിൽ നിന്നും ചതിയിൽ നിന്നും വഞ്ചനയിൽ നിന്നും നിരാശയിൽ നിന്നും സ്വർഗത്തിലെ ദൈവം എന്നെ, നിങ്ങളെ, നിങ്ങളുടെ ഭവനത്തെ, സാഹചര്യത്തെ, തലമുറയെ, ആരോഗ്യത്തെ ഉള്ളങ്കൽ എന്ന പോലെ സംരക്ഷിക്കട്ടെ. ദീർഘായുസ്സും ആരോഗ്യവും സന്തോഷവും സമാധാനവും ദൈവം തരട്ടെ. വലിയ ഉയർച്ച ദൈവം നൽകട്ടെ. വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് മറുപടി കിട്ടട്ടെ. ഒരു സാക്ഷ്യം ഞാൻ ഈ പ്രസംഗിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ സാക്ഷ്യം ഉയർന്നു കേൾക്കാൻ ഇടവരട്ടെ. ഈശോയുടെ നാമത്തിൽ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു, ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. ഹല്ലേലൂയ. ദൈവം എല്ലാവരെയും സഹായിക്കട്ടെ. നാളെയും അഞ്ചരയ്ക്ക് നമുക്ക് ഒരുമിച്ച് കാണാം. ഈ ദിവസം ഒത്തിരി അനുഗ്രഹമാകാൻ നിങ്ങൾക്കൊരു പ്രാർത്ഥിക്കുന്നുണ്ട് എന്ന് പല പ്രാവശ്യം പറയണം. എൻ്റെ ഹൃദയാഭിലാഷം വിശുദ്ധ സ്വർഗത്തിൽ നിന്ന് സ്വീകരിച്ച് ദൈവം എന്നെ സഹായിക്കുമെന്ന് പറയണം. അവിടെ നിയോഗം വെച്ച് പ്രാർത്ഥിക്കണം. എല്ലാവർക്കും അയച്ചു കൊടുക്കുക, ഷെയർ ചെയ്യുക. സുവിശേഷ വേലയാണ്. നിങ്ങളിലൂടെ അനേകർ ദൈവവചനം കേൾക്കട്ടെ. ദൈവം അനുഗ്രഹിക്കട്ടെ. ആമേൻ.